സെറം ഇങ്ങനെ ഉപയോഗിച്ചാൽ ചർമ്മം തിളങ്ങും. നിങ്ങളുടെ ഡെയിലി റുട്ടീനിൽ മാറ്റി നിർത്താൻ കഴിയാത്ത ഒന്നാണ് ഫേസ് സെറം, പ്രത്യേകിച്ച് വൈറ്റമിൻ സി സെറം. ഇവ എങ്ങനെയാണ് നിങ്ങളുടെ ചർമ്മത്തിൽ ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ഏതെങ്കിലും ഫേസ് സെറം പ്രയോഗിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ മുഖത്ത് വൃത്തിയുള്ളതും മേക്കപ്പ്, അഴുക്ക്, അധിക എണ്ണകൾ എന്നിവ ഇല്ലാത്തതുമാണെന്ന് ഉറപ്പാക്കുക. മൃദുവായ ക്ലെൻസർ ഉപയോഗിക്കുക. വൃത്തിയുള്ള ടവൽ ഉപയോഗിച്ച് നിങ്ങളുടെ മുഖം തുടയ്ക്കുക. രണ്ട്, വൃത്തിയാക്കിയ ശേഷം നിങ്ങൾ തിരഞ്ഞെടുത്ത സെറത്തിൻ്റെ ഏതാനും തുള്ളി വിരൽത്തുമ്പിലേക്ക് എടുക്കുക. നിങ്ങളുടെ മുഖത്തും കഴുത്തിലും തുല്യമായി ഡോട്ട് ചെയ്യുക. തുടർന്ന് മുകളിലേക്കും പുറത്തേക്കുമുള്ള ചലനങ്ങൾ ഉപയോഗിച്ച് പതുക്കെ മസാജ് ചെയ്യുക. മുഖത്തെ സെറം ചർമ്മത്തിൽ ഇറങ്ങിയ ശേഷം സെറത്തിന്റെ ഗുണങ്ങൾ കൂട്ടാൻ നിങ്ങളുടെ പതിവ് മോയ്സ്ചറൈസർ പുരട്ടുക. നിങ്ങളുടെ ചർമ്മത്തെ ജലാംശം നിലനിർത്തുന്നതിനും ഈർപ്പം നഷ്ടപ്പെടുന്നത് തടയുന്നതിനും ഇവ സഹായിക്കുന്നു. നാല്, പകൽ സമയത്താണ് സെറം പ്രയോഗിക്കുന്നതെങ്കിൽ എസ് പി എഫ് മുപ്പതോ അതിലും ഉയർന്നതോ ആയ ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീൻ ഉപയോഗിക്കുക. വിറ്റാമിൻ സി സെറം ചർമ്മത്തെ അൾട്രാവയലറ്റ് രശ്മികളോട് കൂടുതൽ സെൻസിറ്റീവ് ആക്കും. അതിനാൽ വെയിൽ കൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കുക. കഴിവതും രാത്രിയിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ ശ്രദ്ധിക്കാൻ, നിങ്ങൾ പുതിയ ഫേസ് സെറം പരീക്ഷിക്കുകയാണെങ്കിലോ സെൻസിറ്റീവ് ചർമ്മമുള്ളവരോ ആണെങ്കിൽ ഒരു പാച്ച് ടെസ്റ്റ് നടത്തുന്നത് നല്ലതാണ്. നിങ്ങളുടെ കൈത്തണ്ടയിലോ ചെവിയുടെ പുറകിലോ ചെറിയ അളവിൽ സെറം പുരട്ടുക. ചർമ്മത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ കുറച്ചു നേരം ശ്രദ്ധിക്കുക. നിങ്ങൾ പുതിയ സെറം പരീക്ഷിക്കുകയാണെങ്കിലോ സെൻസിറ്റീവ് ചർമ്മമുള്ളവരോ ആണെങ്കിൽ ഒരു പാച്ച് ടെസ്റ്റ് നടത്തുന്നത് നല്ലതാണ്. നിങ്ങളുടെ കൈത്തണ്ടയിലോ ചെവിയുടെ പുറകിലോ ചെറിയ അളവിൽ സെറം പുരട്ടുക. ചർമ്മത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാൻ കുറച്ചു നേരം ശ്രദ്ധിക്കുക. കൂടാതെ അമിതമായി ഉപയോഗിക്കുന്നത് സെറം പാഴാക്കാനും ചർമ്മത്തെ ദോഷമായി ബാധിക്കാനും ഇടയാക്കും. അതിനാൽ ഒന്നോ രണ്ടോ തുള്ളികൾ മാത്രം ഉപയോഗിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.